തെള്ളകം അഹല്യ ഐ ഹോസ്പിറ്റലിൽ സർജിക്കൽ റെറ്റിന വിഭാഗത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. താക്കോൽദ്വാര തിമിര ശസ്ത്രക്രിയ, glaucoma, cornea, cornea retina, paediatric ophthalmology, LASIK, optical store, contact lens, general pharmacy തുടങ്ങിയ എല്ലാ നേത്ര പരിചരണ വിഭാഗങ്ങളും അഹല്യയിൽ ലഭ്യമാണ്.
സഹകരണ തുറമുഖ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പുതിയതായി ആരംഭിച്ച റെറ്റിന വിഭാഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രംഗത്ത് അതിപ്രശസ്തമായ നിലയിലുള്ള സേവനമാണ് അഹല്യ ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്ന് രോഗികൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ വിപുലവും വിശാലവുമായ രൂപത്തിൽ അവരുടെ വിധിയ വിവിധ ഔട്ട്ലെറ്റുകൾ മുന്നോട്ട് വരാൻ ഇടവന്നിട്ടുള്ളത്. ഈ രംഗത്ത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഇവിടെ ആരംഭിക്കുന്ന റെട്ടീന ക്ലിനിക്കിൽ ഇപ്പോൾ ഡയബറ്റിക്കിൻ്റെ തലസ്ഥാനം കേരളമാണ്. ഇന്ത്യയുടെ ഏതാണ്ട് പത്ത് പേരെ എടുത്താൽ ഏഴ് പേർക്കും ഡയബറ്റിക്കാണ്. ഡയബറ്റിക് ദീർഘകാലം വരുന്നൊരാളിന് കൃത്യമായി വരുന്ന പ്രശ്നമാണ് നേത്രവുമായി ബന്ധപ്പെട്ട കാഴ്ചയുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അവരുടെ ഞരമ്പിനുണ്ടാകുന്ന ക്ഷയങ്ങളും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ.
ചടങ്ങിൽ സിനിമാ താരം നിരഞ്ജന അനൂപ് മുഖ്യാതിഥിയായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര, ഡോക്ടർ രതീഷ് രാജ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി, കൗൺസിലർമാരായ അൻസു ജോസഫ്, ബിബീഷ് ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, അഹല്യ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണെന്ന്. വർഷങ്ങളായിട്ട് ഈ ഹോസ്പിറ്റലുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ഇരുപത്തിമൂന്ന് കണ്ണാശുപത്രികളുള്ള അഹല്യ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അത് നമുക്കിവിടെ സൂചിപ്പിച്ചു. നമ്മുടെ ഷുഗറൊക്കെ ബാധിച്ച് വരുമ്പോഴത്തേക്ക് ഞരമ്പുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതല്ലാതെ തന്നെ വരുന്ന കണ്ണിനുള്ള മറ്റ് അസുഖങ്ങൾക്കൊക്കെ വിദഗ്ധ ചികിത്സ നൽകുന്ന ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്.
നേത്രരോഗ ചികിത്സാ രംഗത്ത് പ്രത്യേക അംഗീകാരം അഹല്യ ഐ ഹോസ്പിറ്റൽ ഇതിനോടകം നേടിക്കഴിഞ്ഞതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങൾ, വിദഗ്ധരായ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനം അഹല്യയിൽ ലഭ്യമാണെന്ന് ആശുപത്രി പ്രതിനിധി പറഞ്ഞു. പ്രമേഹ സംബന്ധമായ എല്ലാ നേത്രരോഗങ്ങൾക്കുമുള്ള ചികിത്സയും സർജിക്കൽ റെറ്റിന വിഭാഗം ഡോക്ടർ രതീഷ് രാജിന്റെ നേതൃത്വത്തിൽ അഹല്യയിൽ ലഭ്യമാണ്. പാലക്കാട് ആസ്ഥാനമായുള്ള അഹല്യ ഗ്രൂപ്പിൽ കണ്ണാശുപത്രി, ഡയബറ്റിക് ആശുപത്രി, ആയുർവേദ medical college, woman and child hospital, pharmacy college, optometry, nursing, M B A, C B S E school, സാംസ്കാരിക കേന്ദ്രം തുടങ്ങിയവ പ്രവർത്തിക്കുന്നു. I four U news, Ettumanoor.